വയനാട് ദുരന്തത്തിൽപ്പെട്ടവർക്ക് kerala സർക്കാർ നിർമ്മിച്ചു നൽകാൻ ഉദ്ദേശിക്കുന്ന വീടിന്റെ മാതൃകാ വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കി അത് പരിശോധനയ്ക്കായി ജനങ്ങൾക്ക് സർക്കാർ തുറന്നു കൊടുത്തിരിക്കുകയാണ്. ഈ അവസരത്തിൽ സർക്കാർ നിർമ്മിച്ചു നൽകിയ മാതൃകാ വീട് 20 ലക്ഷം രൂപ വിലമതിക്കുന്നതാണോ എന്ന ചർച്ചയും അതോടൊപ്പം തന്നെ നീതൂസ് അക്കാദമി എന്ന് പറയുന്ന സ്ഥാപനം ഒരു കോൺട്രാക്ടർ വഴി വെച്ചു നൽകിയ വീട് 10 ലക്ഷം രൂപ മാത്രമേ വിലയുള്ളൂ, ആ വീടിനേക്കാൾ എന്ത് മനോഹാരിതയാണ് സർക്കാർ നിർമ്മിച്ചു നൽകുന്ന വീടിന് എന്ന തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാകെ നിറഞ്ഞു നിൽക്കുകയാണ്. നമുക്കിതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഒന്ന് നോക്കാം. വിഷയം വിവാദമായതോടെ നീതൂസ് അക്കാദമി തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ക്ലാരിഫിക്കേഷനുമായി വന്നിരിക്കുകയാണ്. 10 ലക്ഷം രൂപയ്ക്കാണ് വീട് വെച്ച് നൽകിയത് എന്ന് പറയുന്നത് നീതൂസ് അക്കാദമിയുടെ ക്ലാരിഫിക്കേഷൻ വന്നപ്പോൾ അത് 15 ലക്ഷമായി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ 5 ലക്ഷം രൂപയുടെ വ്യത്യാസം വന്നു കഴിഞ്ഞു. ഇനി മറ്റു കാര്യങ്ങളിലേക്ക് നോക്കാം. നീതൂസ് അക്കാദമി അതിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റിലൂടെ തന്നെ പറയുന്നു, ഇന്റീരിയർ വർക്ക് ഉൾപ്പെടാതെയുള്ള തുകയാണ് ഈ തുകയെന്ന്. അപ്പോൾ ഈ 15 ലക്ഷം കൂടാതെ ഇന്റീരിയർ വർക്കിന്റെ തുകയും കൂടെ വരുന്നു. സർക്കാർ വെച്ച് നൽകുന്ന വീട് 1000 സ്ക്വയർ ഫീറ്റ് വീടാണ്. നീതൂസ് അക്കാദമി നിർമ്മിച്ച് നൽകുന്ന വീട് 785 സ്ക്വയർ ഫീറ്റ് മാത്രമാണ്. നീതൂസ് അക്കാദമി 15 ലക്ഷം രൂപയ്ക്ക് വെച്ച് നൽകിയ വീടിന് ചുറ്റുമതിൽ അതിൽ പെടുന്നില്ല. അപ്പോൾ ആ തുകയുടെ വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ നീതൂസ് വെച്ച് നൽകുന്ന വീടിന്റെ മുറ്റത്ത് ഇന്റർലോക്ക് ഇല്ല. ഗവൺമെന്റ് വെച്ച് നൽകുന്ന വീടിന് മുറ്റത്ത് ഇന്റർലോക്ക് ഉണ്ട്. 10 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 15 ലക്ഷം രൂപയ്ക്ക് വീട് വെച്ച് നൽകാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ കോൺട്രാക്ട് നൽകാൻ തയ്യാറാണ് മറ്റു കോൺട്രാക്ടർമാർ പറഞ്ഞപ്പോഴാണ് കള്ളം പുറത്തു വരുന്നത്. ഞാനൊരു മീഡിയം ക്ലാസ് കോൺട്രാക്ടറാണ്, അതുകൊണ്ട് മീഡിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ വീടിനെക്കുറിച്ചും അതിലുപയോഗിച്ചിരിക്കുന്ന സാധനങ്ങളെക്കുറിച്ചും യാതൊരു ഗ്യാരണ്ടിയും ഈ കോൺട്രാക്ടർക്ക് പറയാൻ കഴിയുന്നില്ല. ഇനി സർക്കാർ നിർമ്മിച്ച് നൽകിയിട്ടുള്ള വീടിന് ഉപയോഗിച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന്റെ ക്വാളിറ്റി നോക്കാം. ഏതൊക്കെ മെറ്റീരിയൽസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത് നോക്കാം. സർക്കാർ നിർമ്മിച്ച് നൽകുന്ന വീടിന് ഉപയോഗിക്കുന്ന മുഴുവൻ സാധനങ്ങളും ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഭൂകമ്പം ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടായാൽ അതിനെ അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള എഞ്ചിനീയറിംഗ് സംവിധാനത്തോടു കൂടിയാണ് ഈ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കിയ മാതൃകാ വീടിന്റെ സവിശേഷതകളിൽ പ്രധാനം ബലവത്തും ഈടുറ്റതുമായ റീഇൻഫോഴ്സ്ഡ് സിമന്റ് കോൺക്രീറ്റ് ഫ്രെയിം ചെയ്ത ഘടനയാണ്. 9 RCC ഫൗണ്ടേഷനുകൾ, ഭൂകമ്പ പ്രതിരോധത്തിനുള്ള ഷിയർ ഭിത്തികൾ, പ്ലിത്ത് ബീം, റൂഫ് ബീം, ലിൻഡലുകൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ജനലുകൾ 20 വർഷം വാറണ്ടിയുള്ള പ്ലാസ്റ്റിക് ചെയ്യാത്ത പോളിവിനൈൽ ക്ലോറൈഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുക്കളയിലും വർക്ക് ഏരിയയിലും കറുത്ത പോളിഷ് ചെയ്ത ഗ്രാനൈറ്റും സിറ്റൗട്ടിലും പടികളിലും തറ ഗ്രാനൈറ്റ് പാകിയതുമാണ്. തീയും ചൂടും പ്രതിരോധിക്കുന്ന FRP വാതിലാണ് ശുചിമുറികൾക്ക് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് 10 വർഷം ഗ്യാരണ്ടി ഉള്ളതാണ്. ശുചിമുറിയിൽ കജാരിയ കമ്പനിയുടെ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ട്രസ് വർക്കിന് ഉപയോഗിച്ചിരിക്കുന്നത് ടാറ്റയുടെ സ്റ്റീൽ ട്യൂബുകളാണ്. ഏഷ്യൻ പെയിന്റിന്റെ 7 വർഷം ഗ്യാരണ്ടിയുള്ള പെയിന്റ്, കിറ്റ്പ്ലൈയുടെ marine grade wood finish flush door, ഗോദ്രേജിന്റെ പൂട്ട്, ടാറ്റ പ്രവേശിന്റെ സ്റ്റീൽ വാതിൽ, സെറയുടെ ശുചിമുറി ഉൽപ്പന്നങ്ങൾ, കിറ്റ്പ്ലൈയുടെ കിടപ്പുമുറി കപ്ബോർഡുകൾ, അടുക്കളയ്ക്കും വാഷ് ബേസിനും സെറയുടെ സിങ്ക് 10 വർഷം വാറണ്ടിയുള്ളത്, വീഗാർഡിന്റെ വയറിംഗ് കേബിളുകൾ, MKയുടെ സ്വിച്ചുകൾ, ഹാവൽസിന്റെ ഫാനുകൾ, L&Tയുടെ സർക്യൂട്ട് ബ്രേക്കറുകൾ, ഫിലിപ്സിന്റെ ലൈറ്റുകൾ, ഹെൻസിലിന്റെ മീറ്റർ ബോർഡ് എന്നിങ്ങനെ മുഴുവനും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 1000 ചതുരശ്ര അടിയിൽ ഒറ്റ നിലയിൽ പണിതിരിക്കുന്ന വീടിന് ഭാവിയിൽ ഇരുനില നിർമ്മിക്കാനുള്ള അടിത്തറയോടെയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. കിടപ്പുമുറി, രണ്ട് മുറികൾ, sit out, living room, study room, dining room, അടുക്കള, സ്റ്റോർ എന്നിവയാണ് മാതൃകാ വീട്ടിൽ പൂർത്തിയായിരിക്കുന്നത്. ഇങ്ങനെ ഹൈ ക്വാളിറ്റി ബ്രാൻഡഡ് മെറ്റീരിയൽസ് ഉപയോഗിച്ചാണ് kerala സർക്കാർ വയനാട് ദുരന്തബാധിതർക്കായി 1000 സ്ക്വയർ ഫീറ്റുള്ള വീട് നിർമ്മിച്ചിട്ടുള്ളത്. എന്നാൽ ഇവിടെ വിവാദത്തിൽ പറഞ്ഞ മനോഹരമായ ലൈറ്റുകളോടുകൂടിയ വീട് നിർമ്മിച്ചിട്ടുള്ളത് 785 സ്ക്വയർ ഫീറ്റും ചുറ്റുമതിലില്ലാതെയും മുറ്റത്ത് ഇന്റർലോക്ക് ഇല്ലാതെയും ആണ് ചെയ്തിട്ടുള്ളത്. കോൺട്രാക്ടർ തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഗത്യന്തരമില്ലാതെ പറയുകയുണ്ടായി, മീഡിയം ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകളാണ് നിർമ്മിച്ചിരിക്കുന്നത്. വർഷങ്ങളോളം നിലനിൽക്കുന്ന ക്വാളിറ്റി മെറ്റീരിയലോടുകൂടി ക്വാളിറ്റി ലൈഫ് നയിക്കുവാൻ വേണ്ടി കഴിയുന്ന തരത്തിൽ ദുരിതബാധിതർക്ക് ജീവിക്കാൻ ആവശ്യമായ വീടുകളും അതിന്റെ സ്ഥല സൗകര്യങ്ങളും ടൗൺഷിപ്പും നിർമ്മിക്കുമ്പോൾ ഇത്തരത്തിലുള്ള തരം താണ എതിർവാദങ്ങളുമായി ഇറങ്ങരുത്. നീതൂസ് അക്കാഡമിക്ക് വേണ്ടി പ്രൈവറ്റ് കോൺട്രാക്ടർ 785 സ്ക്വയർ ഫീറ്റുള്ള വീട് നിർമ്മിച്ചതിന് 15 ലക്ഷം രൂപയായപ്പോഴാണ് 20 ലക്ഷം രൂപയ്ക്ക് ഗവൺമെന്റ് വീട് നിർമ്മിച്ചത് അഴിമതിയാണ് എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നു. അദ്ദേഹം നിർമ്മിച്ചു നൽകാൻ ഉദ്ദേശിക്കുന്ന വീട് 8 ലക്ഷം രൂപയുടെ വീടാണ്. 8 ലക്ഷം രൂപയ്ക്ക് എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ് ഇദ്ദേഹം നിർമ്മിച്ചു നൽകാൻ പോകുന്നത്? 785 square feet medium quality materials ഉപയോഗിച്ച് ഒരു പ്രൈവറ്റ് കോൺട്രാക്ടർ ചെയ്തപ്പോൾ 15 ലക്ഷം രൂപ ആയെങ്കിൽ 8 ലക്ഷം രൂപയ്ക്ക് ഇദ്ദേഹത്തിന്റെ കോൺഗ്രസും യൂത്ത് കോൺഗ്രസും നിർമ്മിച്ചു നൽകാൻ പോകുന്ന വീടിന്റെ ക്വാളിറ്റിയും അതിന്റെ ഗുണനിലവാരവും ഒക്കെ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. 20 ലക്ഷം രൂപ അഴിമതിയാണെന്ന തരത്തിൽ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ മനസ്സിലാക്കേണ്ടത് രണ്ട് വീടുകൾ തമ്മിലുള്ള വ്യത്യാസവും ക്വാളിറ്റിയിലെ വ്യത്യാസവുമാണ്.